ജെസിബി ഉപയോഗിച്ച് അശാസ്ത്രീയമായി പന തള്ളിയിടാൻ നടത്തിയ ശ്രമം വയോധികയുടെ ജീവൻ കവർന്നു. പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ അരിമ്പച്ചാലിൽ 88 വയസ്സുള്ള ചിരുതക്കുട്ടിയാണ് അപകടത്തിൽ മരിച്ചത്. രാവിലെ 11 മണിയോടെയാണ് അപകടമുണ്ടായത്. ചിരുതക്കുട്ടിയുടെ വീടിന് താഴെയുള്ള രണ്ടാമത്തെ പറമ്പിൽ മണ്ണുമാന്തി ഉപയോഗിച്ച് മണ്ണിടിച്ച് നിരത്തൽ പ്രവൃത്തിക്കിടെ പന മറിച്ചിടാൻ ശ്രമിച്ചതോടെയാണ് അപകടം. പനയുടെ ചുവട്ടിൽ നിന്ന് മണ്ണ് നീക്കിയതോടെ നിറയെ കുലകളും പട്ടകളുമുള്ള പന കടപുഴകി വീഴുകയായിരുന്നു. പനയുടെ ഒപ്പം സമീപത്തെ കഴുങ്ങും പ്ലാവും ചിരുതക്കുട്ടിയുടെ വീടിന് മേൽപ്പതിച്ചു. ഈ ഭാഗത്ത് വീടിന് പുറത്തു നിൽക്കുകയായിരുന്ന ചിരുതക്കുട്ടിയും മകന്റെ 5 വയസ്സുകാരിയായ മകളും മരത്തലപ്പുകൾക്കിടയിൽപ്പെട്ടു പോവുകയായിരുന്നു. ഉടൻ തന്നെ സ്ഥലത്തെത്തിയ നാട്ടുകാരും പോലീസും ചേർന്ന് ചിരുതക്കുട്ടിയെയും ചെറുമകളെയും പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ചിരുതക്കുട്ടി മരണപ്പെടുകയായിരുന്നു. ചെറുമകൾ ആരാധന ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. തുടർന്ന് സ്ഥലത്തെത്തിയ ദുരന്ത നിവാരണ സേനാ വളണ്ടിയർമാരും നാട്ടുകാരും ചേർന്ന് വീടിന്മേൽ പതിച്ച മരങ്ങളെല്ലാം മുറിച്ചു നീക്കി. പരേതനായ ചെറുട്ടിയുടെ ഭാര്യയാണ് ചിരുതക്കുട്ടി. അശാസ്ത്രീയമായി മരം തള്ളിയിടാൻ ശ്രമിച്ചതാണ് അപകടത്തിന് കാരണമായതെന്ന് നാട്ടുകാർ പറഞ്ഞു. ജെസിബി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.